ഹലോ ഹലോ നമസ്കാരം. നമ്മളിപ്പോൾ നെല്ലിൻ്റെ കൃഷിയിലാണ്, നെല്ലിൻ കൃഷിയാണ്. എല്ലാവരും നെല്ലുകൾ കാണാൻ, നെല്ലിപ്പോൾ എവിടെയും കാണാത്തൊരു വിഭവമായിട്ട് മാറിയിരിക്കുന്നു. കാരണം നമ്മളെല്ലാവരും പാടങ്ങളെല്ലാം മണ്ണിട്ട് മൂടി ആകെ നശിപ്പിച്ച് നമ്മൾ ഇനി നെല്ല് കുഴിച്ചിടാൻ സ്ഥലമല്ല. ഇനി പഴയ ഇതിലേക്ക് നമ്മൾ തിരിച്ചു വരും. ഇവിടെ ഒരു കുറച്ച് നെല്ലുണ്ട്, നല്ല അടിപൊളി നെല്ല്, നമുക്കൊന്ന് എല്ലാവർക്കും കാണാം. ഇത് കണ്ടോ, നല്ല അടിപൊളി നെല്ലാണ്. ഏ നല്ല നെൽപ്പാടാണ്, രാവിലെയാണ്, നല്ല സമയമാണ്. ഏ നല്ല അടിപൊളി വൈബാണ്, നല്ല അടിപൊളി വൈബ്, നല്ല അടിപൊളി നെല്ല്, നല്ല കതിരുകളാണ് നെല്ല്. എല്ലാവരും കാണുക. നമ്മളെ കുട്ടികൾക്ക് വരെ അറിയില്ല നെല്ലെന്താണെന്ന്. ഏ നെല്ല് അടിപൊളി നെല്ലാണ്. നല്ല അടിപൊളി അടിപൊളി നെല്ലാണ്, കുഴപ്പമില്ല, യാതൊരു ശല്യങ്ങളോ നല്ല കീടങ്ങളോ കാര്യങ്ങളൊന്നുമില്ല. അടിപൊളി ജൈവ നെല്ലാണ്. ഏ ഇനി നമ്മളെല്ലാവരും പഴയ കാലത്തേക്ക് തിരിച്ചു വരേണ്ടി വരും. കാരണം നെല്ലൊക്കെ ഇനി കൃഷി ചെയ്യേണ്ടി വരും. കാരണം അരിക്ക് ക്ഷാമം വന്നുകൊണ്ടിരിക്കുകയാണ്, വില കൂടുകയാണ്. ആരും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, അരിക്ക് ക്ഷാമങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഏ ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ എല്ലാ സ്ഥലമൊക്കെ മണ്ണും കല്ലും ഇട്ട് മൂടി നെല്ല് കൃഷി ചെയ്യണ സ്ഥലം ഇപ്പോൾ എവിടെയില്ല. വളരെ ചുരുക്കം അവിടെയും ഇവിടെയും മാത്രമേ ഉള്ളൂ ഇപ്പം. ഇനിയിപ്പോൾ നമ്മൾ നെല്ല് കൃഷി ചെയ്യണമെങ്കിൽ നമുക്ക് ഇനി എത്തും ചെയ്യാൻ കഴിയില്ല. നമ്മളെ കുട്ടികളൊക്കെ കാണിച്ചു കൊടുക്കേണ്ടത് ഇതാണ് അരി, അരി ഉണ്ടാണ് നെല്ല്, അരി ഉണ്ടാണ് ചെടിയെന്ന് പറ പറഞ്ഞു കൊടുക്കണം. അങ്ങനത്തെ ഒരു കാലം വരികയാണ്. പക്ഷേ ഇനി അങ്ങനെ കാലം വരില്ല, എല്ലാവരും കൃഷി ചെയ്യേണ്ടി വരും, അല്ലെങ്കിൽ പട്ടിണിയിലാവും.